ഏഴു വർഷമായി കൊയ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം കണ്ണൂർ പാർലമെന്റ് സ്ഥാനാർത്ഥിയും നിലവിലെ എം പിയുമായ കെ സുധാകരനും സജി ജോസഫ് എം എൽ എയും നാട്ടിലെത്തിയപ്പോൾ ധരിപ്പിച്ചതായി യു ഡി എഫ് പ്രതിനിധികൾ അറിയിച്ചു. വളക്കൈ കൊയ്യം വേളം റോഡ് ടാറിംഗ് പണി പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കൊയ്യം റോഡിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ഉടൻ പണി തുടങ്ങുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതാണ്. എന്നിട്ടും പണി പൂർത്തിയായില്ല. ഇതിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ ഇനിയും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. റോഡിനാവശ്യമായ സ്ഥലം വിട്ടുകൊടുത്ത ഇവിടുത്തെ ജനങ്ങൾ തന്നെ കൂടുതൽ ദുരിതമനുഭവിക്കേണ്ട സ്ഥിതിയാണുള്ളത്. വൻ ക്രമക്കേടാണ് റോഡ് പണിയിൽ നടന്നിട്ടുള്ളത്. പണി പാതി വഴിയിലായതിനാൽ മഴയിൽ ചെളിയും നിലവിൽ പൊടിയും വ്യാപകമാണ്. കൊയ്യം പ്രദേശത്തെ മാത്രം ഒഴിവാക്കി വളക്കൈ മുതൽ കൊയ്യം ഖാദി വരെ മാത്രമാണ് മെക്കാഡം ടാറിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചാണ് Congress, League, C P M, B J P പ്രവർത്തകരടങ്ങുന്ന നാട്ടുകാരുടെ സംഘം കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി എം പിയെയും എം എൽ എയും വണ്ടി കൈനീട്ടി നിർത്തി കാര്യങ്ങൾ ധരിപ്പിച്ചത്. ഇതിൽ C P M B J പിക്കാരായവർ പെട്ടെന്ന് പോവുകയും പിന്നീട് യു ഡി എഫുകാർ എം പിയെയും എം എൽ എയും തടഞ്ഞുവെന്ന് വ്യാജ പ്രചരണം നടത്തുകയാണുണ്ടായത്. നാടിന്റെ വിഷയം ആളുകൾ ജനപ്രതിനിധികളുടെ വണ്ടിക്കരികെ ചെന്ന് അറിയിക്കാൻ ശ്രമിച്ചതിനെ ചിലർ വളച്ചൊടുക്കുകയാണെന്നും റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടതെന്നും പരിഹാരമാകും വരെ കൂടെയുണ്ടാകുമെന്നും എം എൽ എയും എം പിയും ഉറപ്പു നൽകിയതായും രമേശൻ കിഴച്ചാൽ, സലാം കൊയ്യം, സുരേഷ് പി കൊയ്യം എന്നിവർ അറിയിച്ചു.
അന്ന് വേളത്തിന്റെ കളി ചാക്കക്കോലി വെച്ചിട്ട് ബോട്ടും വെച്ചിട്ട് പോയ പോക്കാണ്.
എല്ലാം പറയണം. എം എൽ എനോട് എല്ലാം പറയണം, എം പിന്നോട് പറയണം, എം പി അറിയണം. എന്താ
ഗ്രൂപ്പാണിതല്ലോ കളി.
ഈ റോഡിനോട് സമരത്തിന് അങ്ങനെ എം എൽ എ നേതൃത്വം കൊടുക്ക്.
ഈ റോഡിന്റെ ചെയർമാന് കൊയ്യം ജനാർദ്ദന. അയാളാണ് ഈ ഈ സ- ഈ ഈ കോലത്തിലാക്കി വെച്ചത്.
ജനേട്ട പറയാണ്ട് ജനേട്ട പറയാണ്ട് ഒന്നും ചെയ്യില്ല.
ഈ ഫണ്ട് എത്ര, ഈ റോഡിനോട് ഫണ്ട് എത്ര മേടിച്ചു?
ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഏയ്
ഇതാരോട്
ഏയ് അതല്ല
നമ്മളെ തടയുന്ന പോലെയല്ലേ പോവാ.
അല്ലല്ല, തടയുന്നെന്ന്
എം പിന്റെ എം പി ആവട്ടെ, അത് എം എൽ എ പ്ലീസ് നിങ്ങൾ നോക്കണം പ്ലീസ്. എടാ നീ അതാക്കല്ല, എനിക്കറിയാലോ
അല്ല, ഇത് നമ്മളെ യു ഡി എഫിന്റെ പ്രവർത്തകരാണ്, അത് പുറത്തുള്ള ഒരാളുമല്ല. പുറത്ത് യു ഡി എഫിന് വേണ്ടിട്ട് ഇതിനെ അങ്ങനെ ത്യാഗം ചെയ്യിക്കുന്നവരാ.
തടയുന്നവർ വരും, വരും.
നമ്മൾ ഏഴ് വർഷമായി ഇത് ഈ പാലം മുതലേ തുടങ്ങിയതാ ഈ റോഡിന്റെ അവസ്ഥ.
എം പിനെ തടയേണ്ട ആവശ്യമുണ്ട്. എം പിന്റെ വണ്ടിയല്ലേ, എം പിന്റെ വണ്ടിയല്ലേ, എം പിന്റെ വണ്ടിയല്ലേ,
ഒന്നുമില്ല, അതൊന്നും വരില്ല.
എം പിന്റെ വണ്ടിയല്ലേ, വേറെ ഒന്നാണ് ഞാൻ ക്വസ്റ്റ്യൻ.
റഫീഖ, റഫീഖ,
എം പിനെ വരാൻ എം പിനെ നമ്മൾ തള്ളാനും
നമ്മളൊരാള്
നമ്മളൊരാള്
എന്ത് സം- നിങ്ങൾ സംസാരിച്ചാ മതിയാ? നിങ്ങൾ ആദ്യം സംസാരിച്ചാ പോരാ. നിങ്ങൾ വീട്ടിൽ ഔദ്യോഗികമായി പോയതാ. നിങ്ങൾ ഔദ്യോഗികമായി പോയല്ലേ? കാര്യം പറയാനില്ല.
എടുക്കാതെ അവർ പോയിട്ടുണ്ടായിന്. വേറെ ആര് ആരുടെയും പ്രകോപനമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. നമുക്ക് നമ്മുടേതായ എം എൽ എനോട് നമ്മുടെ കാര്യം വിശദീകരിച്ച് ചോദിക്കണം എന്ന് തോന്നി. കാരണം ഈ ഒരു സമയത്താണ് നമുക്ക് മൂപ്പരെ കിട്ടുന്നത്. ആ കിട്ടിയ സമയം എന്താക്കി നമ്മളത് മുതലെടുത്തു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരാളെ കൈ പിന്നെ കൈ അത് മര്യാദ കൈ നീട്ടി നിർത്തിയിട്ട് കൈ നീട്ടിയപ്പോൾ എം പിൻ്റെ വണ്ടി അവിടെ നിർത്തി, സാറേ എം എൽ എയോട് കാര്യം ചോദിക്കട്ടെ പറയട്ടെ, അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. അതാണ് മറ്റുള്ള മാധ്യമങ്ങൾ വളച്ചു തിരിച്ചത്.
അത് മാത്രമല്ല, ഇതിനകത്ത് ഈ റോഡുമായി ബന്ധപ്പെട്ട് എം പിക്ക് യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ എം എൽ എ വണ്ടിയിലുണ്ട്,
M L A ആ
M L A വണ്ടി
എം എൽ എയുടെ വണ്ടിയിലുണ്ട്,
വാഹനത്തിലുണ്ട്, എം പിയുടെ എം പിയുടെ വാഹനത്തിൽ എം എൽ എ ഉണ്ട്.
എം എൽ എ ആണ്, സർക്കാർ പഞ്ചായത്ത് ഫണ്ടാണ്.
എം എൽ എ ഉണ്ട്. അതുകൊണ്ട് എം എൽ എ
അതെ,
ആ
അല്ല, നിലവില്
സംസാരിക്കും.
അതായത് എം പി എന്ന നിലയിൽ എം പിന്റെ ഫണ്ടല്ല, എം പി
എം
അല്ല അല്ല അല്ല
അതുമായി ബന്ധവുമില്ല,
പിയുടെ ഫണ്ടല്ല.
അത് നമ്മൾക്കറിയാം, സർക്കാർ.
സർക്കാർ ഫണ്ടാണ്. സർക്കാർ ഫണ്ട് കിട്ടാതെ കൊണ്ട് എം എൽ എ എന്ന നിലയിൽ അയാൾ നിലപാട്
സർക്കാർ ഫണ്ടാണ്. ചോദിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ആ
ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അയാൾക്ക് അറിയുന്ന കാര്യമാണ്.
നമുക്ക് നമുക്കിപ്പം നമ്മുടെ എം എൽ എ അല്ലാതെ കണ്ട് തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഗോവിന്ദ മാഷ് നമുക്ക് ബന്ധപ്പെടാൻ സാഹചര്യ വകുപ്പില്ല. എം എൽ എ അവർക്ക് ബന്ധപ്പെടാം. ആരെയും നമ്മൾ കൊയ്യം വേളം എന്നുള്ള ഭാഗത്ത് എം എൽ എ ആരാന്ന് ഈ പറഞ്ഞ എം വി ഗോവിന്ദ മാഷാണ്, അവർക്ക് ഇടപെടാൻ പറ്റും.
അത് എങ്ങനെ ചർച്ച വന്നതെന്നറിയോ? എൽ ഡി എഫിന്റെ പിന്തുണയിൽ കോൺഗ്രസും യു ഡി എഫ് അതിന്റെ പിന്നിൽ സി പി എമ്മിനോ എൽ ഡി എഫിനോ പങ്കുണ്ടെന്നാണ്
മുതൽ അവരെപ്പരം ഉണ്ട്.
ഇല്ല.
പറയുന്നത്.
ഇല്ല, നാട്ടുകാരെന്ന വികാരം, നാട്ടുകാരുടെ വികാരം അറിയിച്ച അത് U D F L D F എന്ന രീതിയിൽ പറഞ്ഞതല്ല അവിടെ.
ഒന്നുമില്ല. ആ നാട്ടുകാരുടെ പറയുന്നത് ആ പറഞ്ഞു.
നാട്ടുകാരുടെ വികാരം, പൊതുവികാരം അവിടെ അറിയിച്ചതാണ്.
ആ
വേറെ അല്ലാതെ ഇതിപ്പം നമ്മൾ പറഞ്ഞില്ലേ, നാട്ടുകാർ ഇതിനി ഇനി മറ്റ് സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഇതേ നാട്ടുകാരുടെ ഇതുണ്ടാവും, നാട്ടുകാരുടെ പ്രതികരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ. ആ
ഇത് നമ്മൾ ജനപ്രതിനിധികളോട് അറിയിക്കേണ്ട കടമ നമുക്ക് നാട്ടുകാർക്ക് ഉണ്ടല്ലോ, ശരിക്കും ഉണ്ട്.
അതെ,
അത് അത് അറിയിച്ചതാണ് നമ്മൾ. വേറെ പക്ഷേ വേറെ ഒരു പക്ഷേ യു ഡി എഫിലുള്ള ഭിന്നതയോ മറ്റ് വേറെ ഭിന്നതയോ ഒന്നല്ല ഇത്.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ
ഇത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ. നമ്മളിപ്പം എം എൽ പെട്ടെന്ന് ആദ്യത്തെ പര്യടനമാണ് ഇരിക്കൂർ മണ്ഡലത്തെ ആദ്യത്തെ പര്യടനമാണ് സുധാകരന്റെ.
ആ
നമ്മളിതിപ്പം വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രവർത്തകരും അറിയില്ല. യാദൃശ്ചികമായി അവരെ കണ്ടുകിട്ടി നമ്മളെ വികാരം തുറന്നു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത് അനുകൂലമായി നമ്മളെ നടപടി അനുവദിച്ച് സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എം പി എം എൽ എയും പറഞ്ഞിട്ടുണ്ട്. അതാണ് വാസ്തവം.